ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. വേദങ്ങൾ, വേദാന്തങ്ങൾ, ഇതിഹാസങ്ങൾ, പതിനേഴ് പുരാണങ്ങൾ, ഭഗവത്ഗീത എന്നിവയൊക്കെ രചിച്ചിട്ടും മനസ്സിന് സന്തോഷമില്ലാതെ ഇരുന്ന ശ്രീ വേദവ്യാസ മഹർഷിക്ക് അദ്ദേഹം അജ്ഞാന അന്ധകാരത്തിൽ ദുഃഖിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സാക്ഷാൽ ശ്രീനാരദ മഹർഷി അദ്ദേഹത്തിന് ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കുന്നത്. അതായത് ഭാഗവതത്തിൻ്റെ സർവ്വസാരവും അടങ്ങിയ നാല് വരി പദ്യം. ഇത് കേട്ട മാത്രയിൽ തന്നെ വേദവ്യാസ മഹർഷിക്ക് സന്തോഷമാകുകയും അദ്ദേഹം അതിനെ വിപുലീകരിച്ച് എഴുതിയതാണ് നമ്മൾ ഈ കാണുന്ന ഭാഗവതം എന്ന മഹാപുരാണം. പന്ത്രണ്ട് സ്കന്ധങ്ങൾ, മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങൾ, പതിനെട്ടായിരം ശ്ലോകങ്ങൾ എന്നിവയാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഭാഗവതം കേൾക്കുന്നവർക്ക് ജീവിതത്തിൽ പിന്നെ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് വ്യാസമഹർഷി ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. കൂടാതെ ആചാര്യൻ പറയാറുണ്ട്, ഭാഗവതം എന്നൊരു തീവണ്ടിയാണ്. ഭക്തി എന്നൊരു ടിക്കറ്റ് ഭഗവാനിൽ നിന്നെടുത്ത് നമ്മൾ അതിൽ യാത്ര ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖം എന്താണെന്നറിയില്ല. ആ ഒരു പരമാനന്ദത്തിൽ നമുക്കിങ്ങനെ ജീവിത അവസാനം വരെ പോകാൻ സാധിക്കും. അതിനുശേഷവും നമുക്ക് പരമാനന്ദം ആ ഭഗവാന്റെ പാദങ്ങളിൽ നിന്നും ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ കള്ള ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്താൽ എപ്പോഴെങ്കിലും നമ്മൾ പുറത്താകും. അപ്പോൾ എല്ലാവർക്കും ആ ഭാഗവത കഥാശ്രവണത്തിനുള്ള മഹാഭാഗ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.